ഇതിൽ സ്ക്രിപ്റ്റിംഗ് ഒഴിവാക്കാനും നമുക്ക് ഈ കണ്ടിന്യൂസ് സ്ട്രീക്ക് അടിക്കാനും കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നും കൂടി ഉള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. Hello guys, welcome back to channel R M X gaming. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക. വേറെ ഒന്നുമല്ല, നിങ്ങളും ഡിവിഷൻ വണ്ണിലേക്ക് പുഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഞാൻ തുടക്കം മുതലേ ഡിവിഷൻ ത്രീയിലാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. കാരണം ഓൾറെഡി കഴിഞ്ഞ സീസണിൽ ഡിവിഷൻ ടു അത്ര അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിവിഷൻ ത്രീയിലാണ് ഈ ഒരു സീസൺ തുടങ്ങിയത്. അപ്പോൾ അവിടെ മുതൽ സീസൺ ഞാൻ DIVISION 1 ആവുന്നത് വരെ സഞ്ചരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സമയമില്ല ഡിവിഷൻ പുഷ് ചെയ്യാനായിട്ട്. അടുത്ത ഒരു അപ്ഡേഷൻ, മേജർ അപ്ഡേഷന് ശേഷം അടുത്ത സീസൺ വരുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം പുഷ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതെന്താണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കി അതിനെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പക്കയായിട്ട് റിസൾട്ട് കിട്ടുമെന്നാണ് എനിക്ക് ഉറപ്പ്. കാരണം സ്ക്രിപ്റ്റഡ് കാര്യങ്ങളൊക്കെ അഗെയിൻസ്റ്റ് വന്നിട്ടും അത് പിടിച്ചു നിന്നിട്ടാണ് ഈ ഒരു സീസണിൽ അടിച്ചത്. അത് കറക്റ്റായിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു ആർജവം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തവർ വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ടൂർണമെൻറ്റ് പക്കയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. റൗണ്ട് ഓഫ് സിക്സ്റ്റീന് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു പത്ത് മണിക്ക് ശേഷം നമ്മളുടെ ക്വാർട്ടർ ഫൈനലിൻ്റെ നമ്മളുടെ ലോട്ട് കാര്യങ്ങളൊക്കെ മിക്കതും ലൈവായിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിലൂടെ നമ്മളത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേസ്, അധികം ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ റെഡിക്ക് കാണിച്ചു തരാം. നമ്മളുടെ ലീഗിൽ DIVISION 1 നമ്മൾ ഓൾറെഡി അടിച്ചു. പഠിച്ചത് കൊണ്ട് അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നമ്മൾ അടിക്കാതെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിരിക്കും ഒരു അമ്പത് ശതമാനം മാത്രമേ എനിക്ക് വിൻ റേറ്റ് ഉള്ളൂ. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വലിയൊരു പ്ലെയറൊന്നുമില്ല, പക്ഷേ നോർമലായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറിന് മാത്രം. പിന്നെ ഈ ഒരു ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കൊണ്ട് ലോസ് ആയിട്ടുള്ള കുറച്ച് മാച്ചസ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ പക്ക സ്റ്റാർട്ടിങ്ങിൽ, അതായത് നമ്മളുടെ സീസൺ വൺ സ്റ്റാർട്ടിങ് തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ പുഷിങ് കുറച്ച് ദിവസം, ഒന്നോ രണ്ടോ ദിവസം ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിലായിരിക്കും എനിക്ക് തോന്നുന്നു കൂടുതൽ ലോസ്. കാരണം ആ ഒരു ഫോർമേഷൻ വെച്ചുകൊണ്ട് പക്കയായിട്ട് കളിക്കാനായിട്ട് സാധിച്ചില്ല.
അങ്ങനെ ആ ഡിവിഷൻ ത്രീയിൽ നിന്ന് ഏകദേശം ഒരു പകുതി ആയ ആയപ്പോഴാണ് പുതിയൊരു ഫോർമേഷൻ ഞാൻ സെറ്റ് ചെയ്തത്. അത് നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ <clears throat> best formation എന്നുള്ള രീതിയിലൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ബെസ്റ്റ് ഫോർമേഷനായിട്ട് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് ഞാൻ ഈ ഒരു ഫോർമേഷൻ റെഡിക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് സി എഫ് ഇട്ടിട്ട് ഒരു സെക്കൻഡ് സ്ട്രൈക്കർ അടിയിലേക്ക്, അതായത് ഈ രണ്ട് സി എഫ് ടോപ്പിലും ഈ ഒരു പ്ലെയറെ സെക്കൻഡ് സ്ട്രൈക്കറായിട്ടാണ് കൂടുതലും പ്ലെയേഴ്സ് യൂസ് ചെയ്യാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ നേരെ ഓപ്പോസിറ്റ് ചിന്തിച്ചു. പിന്നെ അത് മാത്രമല്ല, ഫോർ വൺ ടു ത്രീ എന്ന് പറയുന്ന ഒരു ഫോർമേഷൻ നമുക്ക് ഓൾറെഡി പെസ്സിലുണ്ട്. അതായത് ഒരു എന്താ പറയുക, അവർ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഫോർമേഷനാണ്. ആ ഒരു ഫോർമേഷൻ നമ്മൾ കളിക്കുന്ന സമയത്ത് എന്തെങ്കിലും സ്ക്രിപ്റ്റഡായിട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു ഫോർമേഷനാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ചിന്തിച്ചപ്പോൾ ആ ഒരു ഫോർമേഷൻ നമുക്കൊന്ന് കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് ഒരു പുതിയൊരു രീതിയിലേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും. കാരണം വിങ് പ്ലേ അധികം യൂസ് ചെയ്യാറില്ല ഞാൻ. കാരണം വേറൊന്നും കൊണ്ടല്ല, വിങ് പ്ലേക്കാളും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് വൺ ടച്ച് പാസ് എടുത്ത് ഉള്ളിലോട്ട് കയറുന്നത് തന്നെയാണ്. വിങ് പ്ലേ പക്കയായിരിക്കും, പക്ഷേ ഈ പറഞ്ഞ പോലെ സ്പീഡി ആയിട്ടുള്ള വിങ്ങേഴ്സ് ഉണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷേ ഈ ബുള്ളറ്റ് ഹെഡർ റൊണാൾഡോ അടക്കം നമ്മളെ കയ്യിലുണ്ട്. പക്ഷേ ഇവരുടെ ഈ സ്ക്രിപ്റ്റിങ്ങും അതുപോലെ തന്നെ പ്ലെയേഴ്സിൻ്റെ ഈ സ്ട്രെങ്ത്ത് കുറയ്ക്കലും പവർ കുറയ്ക്കലൊക്കെ കാരണം നമുക്ക് വിങ് പ്ലേ എപ്പോഴും കറക്റ്റായിട്ട് നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒപ്പോണൻ്റെ കയ്യിൽ അത്യാവശ്യം ഹൈറ്റുള്ള വാൻ ബ്യൂട്ടൻ പോലെയുള്ള സെൻറ്റർ ബാക്സ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വിങ് പ്ലേ സിമ്പിളായിട്ട് ഡിഫൻസ് പൊട്ടിച്ച് കളയും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് സ്പീഡി ആയിട്ടുള്ള അറ്റാക്കേഴ്സ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ ടു വൺ ടു എടുത്ത് സുഖമായിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും ഈ ഒരു ഫോർമേഷനിൽ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് നമുക്ക് എന്തായാലും ഈ വിന്നിങ് കിട്ടിയത്. പിന്നെ ഇതിൽ ഡ്രോസ് അധികം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ലോസസും വന്നിട്ടുണ്ട്. ലോസസ് ഞാൻ പറയുകയാണെങ്കിൽ ഒരു അധികമൊന്നുമില്ല കേസ്, ഒരു അഞ്ചോ ആറോ കളി നമുക്ക് നെറ്റ്വർക്ക് പോയിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ബാക്കിയുള്ള മാച്ചസ് നമ്മൾ തോറ്റ തന്നെയാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ പറയാതിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ തോറ്റ കളി തന്നെയാണ്. കാരണം പ്രോ ആയിട്ട് കളിക്കുന്നവർ വരെ തോൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രോ അല്ല, പ്രോ പ്രോയുടെ രീതിയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ കളിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ മാച്ച് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമുക്ക് ലാസ്റ്റത്തെ കുറച്ച് മാത്രമേ അവൈലബിൾ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോർമേഷൻ ഇട്ടതിന് ശേഷം നമുക്ക് നോക്കാം. ബെൽജിയം ഒന്ന് രണ്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മാച്ച്. അതായത് ഇതിന് മുമ്പ് മാച്ചസ് ഉണ്ട് കേട്ടോ ഗൈസ്. അത് ചിലെങ്കിൽ നമുക്ക് കിട്ടുന്നില്ല. പന്ത്രണ്ട് മാച്ച് ഇതിൽ ജയിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഡിവിഷൻ ടു എത്തി. ഡിവിഷൻ ടൂവിൽ നിന്ന് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് എത്തിയ സമയത്താണ് ഈ രണ്ട് ഡ്രോ നമുക്ക് കിട്ടി. ഈ ഡ്രോ അല്ല, ഇവിടെ നമുക്ക് ഈ ഡ്രോ കിട്ടി. നമ്മൾ തോറ്റു, വീണ്ടും തോറ്റു, വീണ്ടും തോറ്റു. അത് മൊത്തം നമുക്ക് സ്ക്രിപ്റ്റിംഗ് ആയിരുന്നു കേസ്. നമുക്കൊരു രക്ഷയില്ല. നമ്മളെങ്ങനെ എടുത്തിട്ടും ജയിച്ചിട്ടും എന്താ പറയുക കളിച്ചിട്ടും ജയിക്കുന്നില്ല. ഇത് നെറ്റ് പോയതാണ് ഈ റയൽ മാഡ്രിഡിനായിട്ടുള്ള കളി മൂന്ന് പൂജ്യം എന്ന് പറയുന്നത്. ബാക്കി എല്ലാതും ഈ വൺ സീറോ എന്നൊക്കെ പറയുന്നത് തൊണ്ണൂറ്റൊന്നാം മിനിറ്റിലാണ് ഗോൾ കിട്ടിയിരുന്നത്. അതും നമുക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് കളിച്ചെന്ന് പറയാലോ. അത് നേരെ കൊണ്ടുവന്ന് തന്നെ എത്തിച്ചത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിലൊറ്റ വീണ്ടും കൊണ്ടുതന്നെ ഇട്ടു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് വെച്ചിട്ട് വെച്ചിട്ട് കയറ്റായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് കളി കണ്ടിന്യൂസ് സ്ട്രീക്കായിട്ടാണ് വിൻ ചെയ്തത്. കണ്ടിന്യൂസ് സ്ട്രീക്കിൽ നമ്മൾ വിൻ ചെയ്തു എട്ട് കളി. എട്ട് കളിയും പക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ കളികൾ തന്നെ ആയിരുന്നു കേസ്. നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു ഗംഭീര കളി എന്ന് തന്നെ പറയായിരുന്നു. കാരണം കംബാക്ക് അടിച്ചിട്ട് നമ്മളെ സന്തോഷമാണ് കംബാക്ക് അടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് കളികൾ കളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമുക്ക് ഉള്ള ദിവസമാണ്. ഇന്ന് DIVISION 1 അടിച്ചു കഴിഞ്ഞാൽ നമ്മളടിക്കും, ഇല്ലയെന്നുണ്ടെങ്കിൽ എളുപ്പമല്ല എന്നുള്ള മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എട്ടാം തീയതിയാണ് നമ്മൾ ഈ DIVISION 1 അടിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് കളി കണ്ടിന്യൂസ് സ്ട്രീക്ക് എട്ടാം തീയതി നമ്മൾ കണ്ടിന്യൂസ് സ്ട്രീക്ക് എന്ന് വെച്ചാൽ ചെറിയ ഗ്യാപ്സ് ഉണ്ടാവും കേസ്. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് മാച്ചസാണ് നമ്മൾ കണ്ടിന്യൂസ് ഇരുന്ന് കളിച്ചത്. അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ മാച്ചസ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മൂന്ന് കളി നാല് കളി വിൻ കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം ഒരു ഗ്യാപ്പ് ഇടാം, അതിന് ശേഷം കളിക്കുക. അപ്പം ഞാൻ രാത്രി പതിനൊന്ന് മണിക്ക് ഇരുന്നിട്ട് പതിനൊന്നേ മുക്കാലിനാണ് DIVISION 1 അടിക്കുന്നത്. അത് ഏകദേശം ആയിരത്തി എഴുന്നൂറ് പോയിൻറ്റിൻ്റെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല മാച്ചസ് ആയിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം നമുക്ക് തന്നെയായിരുന്നു കേസ്. അത് പറയാനായിട്ടുള്ള കാര്യം, ഈ ഒരു മാച്ച് ഉണ്ടല്ലോ, ഈ ബെൽജിയം ലിവർപൂൾ എന്ന് പറയുന്നൊരു മാച്ച്, ഈ ഒരു മാച്ച് നമുക്ക് സ്ക്രിപ്റ്റ് അടിച്ച മാച്ചാണ്. സ്ക്രിപ്റ്റ് അടിച്ച മാച്ച് എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ് അടിച്ചു, രണ്ട് ഗോൾ നമുക്ക് കിട്ടി. എഴുപത്തഞ്ചാം മിനിറ്റ് വരെ കളി പോയതാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്നത്തെ ദിവസം ആയതുകൊണ്ട് ആളുടെ നെറ്റ് പോയി, അവിടെ നമ്മൾ വിൻ ചെയ്തു. ആ ഒരു മാച്ച് ജയിച്ചപ്പോൾ തന്നെ ഏകദേശം എനിക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് ആയി. കാരണം നമുക്ക് വന്ന സ്ക്രിപ്റ്റഡ് അഗെയിൻസ്റ്റ് പോയി, നെറ്റ്വർക്ക് പോയതാണ്, പക്ഷേ നമുക്കത് വിന്നായി കിട്ടി. ഇനി സ്ക്രിപ്റ്റഡ് വരാനുള്ള ചാൻസസ് കുറവാണ്. കാരണം ഒരു സ്ക്രിപ്റ്റഡ് വന്ന് നമ്മൾ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ കളി നമ്മൾ തോൽപ്പിക്കും, അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് അടുത്ത കളി ഒരു കോൺഫിഡൻസ് കൂടുതലാണ്, ഇനി സ്ക്രിപ്റ്റിംഗ് വരാനുള്ള ചാൻസസ് കുറവാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് മാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. സെയിം പർപ്പസ്, സെയിം നമ്മളുടെ ദിവസത്തെ ഭാഗ്യം. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ആൾ പോയി. പക്ഷേ അവിടെയാണ് എനിക്ക് പാളിയത്. കാരണം ആ ഒരു കളി ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡിവിഷൻ വണ്ണിലേക്ക് എത്തുന്നുള്ളത് ഒരു ഓവർ കോൺഫിഡൻ്റായി ഒരു സ്ക്രീൻ വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ എന്താണ്, അത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ പോയി നിന്നു.
ലാസ്റ്റ് മാച്ച് ലാസ്റ്റ് മാച്ചിൽ എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റിലെ വിന്നിങ് ഗോൾ അടിച്ചിട്ടാണ് നമ്മൾ ഡിവിഷൻ വണ്ണിലേക്ക് എത്തുന്നത്. അതും കിടിലന ഓപ്പോണൻ്റായിരുന്നു. കിടിലൻ ഓപ്പോണൻ്റ് പറഞ്ഞാൽ കിടിലൻ ഓപ്പോണൻ്റ്. മൂന്ന് DIVISION 1 അടിച്ചിട്ടുള്ള പ്ലെയറാണ്. ഡിവിഷൻ വണ്ണിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് റാങ്ക് വരെ വന്നിട്ടുള്ള ഒരു പ്ലെയറായിരുന്നു ഓപ്പോണൻറ്റ്. ആളുടെ ഒരു ഒറ്റ മിസ്റ്റേക്ക്, എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ആൾക്ക് കിട്ടിയ ഓഫ് സൈഡ് ഫ്രീ കിക്ക് ഉണ്ടല്ലോ, ആ ഫ്രീ കിക്ക് ആൾ എൻ്റെ പ്ലെയറുടെ കാൽമക്ക് കറക്റ്റ് ഇട്ടുതന്നു. അതും ഒപ്പോണൻറ്റ് കറക്റ്റ്, ഒരു ഡിഫൻസും ഇല്ല, നമ്മളെ കാൽമക്ക് ഇട്ടുതന്നു. അതും ബ്ലിറ്റ്സ് കേളറായിട്ടുള്ള ഡേവിഡ് വി ആയിരുന്നു നമ്മളെ ടീമിൽ. അയാൾ ഗോൾ അടിച്ചിട്ടാണ് എത്തിയത്. ഇതാണ് നമ്മൾ വന്ന വഴി. പക്ഷേ ഇതിൽ സ്ക്രിപ്റ്റിങ് ഒഴിവാക്കാനും നമുക്ക് ഈ കണ്ടിന്യൂസ് സ്ട്രീക്ക് അടിക്കാനും കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നും കൂടി ഉള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നിലവിൽ എൻ്റെ ടീമിൽ മുമ്പത്തെ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, പെലെ പുസ്കസൊക്കെ നമ്മുടെ ടീമിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാറ്റിസ്റ്റ്യൂട്ട, അതുപോലത്തെ കുറച്ച് കുറച്ച് പ്ലെയേഴ്സ് നമ്മുടെ ടീമിലുണ്ടായിരുന്നു. അവരൊക്കെ ഞാൻ മാറ്റി. അതായത് ഒരു മൂന്ന് കളിയുടെ ഗ്യാപ്പിനനുസരിച്ചിട്ട് ഞാൻ എൻ്റെ സ്ക്വാഡിൽ എന്നെ പ്ലെയേഴ്സിനെ മാറ്റാൻ തുടങ്ങി. എൻ്റെ ഫോർമേഷനിലോ കാര്യങ്ങളിലോ ഒന്നും ഞാൻ മാറ്റം വരുത്താതെ നമ്മളെ കയ്യിലുള്ള പ്ലെയേഴ്സ് ഉണ്ടല്ലോ, ആ പ്ലെയേഴ്സിൽ മാറ്റം വരുത്താൻ തുടങ്ങി. അതായത് നമ്മളെ സബിലുള്ള പ്ലെയേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും റിസർവിൽ നിന്ന് സബിലേക്ക് എടുത്തിടും, അതിനനുസരിച്ച് സ്ക്വാഡിലേക്കും ബിൽഡപ്പ് ചെയ്യാൻ തുടങ്ങി. അതായത് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. നമ്മളുടെ ബാറ്റിസ്റ്റ്യൂട്ട ഉണ്ടല്ലോ, ബാറ്റിസ്റ്റ്യൂട്ട നമ്മുടെ ടീമിൽ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. അവിടെ പോയി ചങ്ങായി, നമ്മുടെ ടീമിൽ ഓൾറെഡി ഈ ഡേവിഡ് ബേക്ക് പകരം ഉണ്ടായിരുന്നതാണ്. നമ്മുടെ പുസ്കസ് ആയിരുന്നു മെയിനായിട്ട് കളിച്ചിരുന്നത്. ഇപ്പുറത്ത് അതുപോലെ തന്നെ നമ്മളുടെ പെലെ. ഇങ്ങനെയായിരുന്നു നമ്മളുടെ സ്ക്വാഡ് കിടന്നിരുന്നത്. അതുപോലെ തന്നെ ഫോർ ലൈനൊക്കെ റിസർവിലായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മളുടെ ഡേവിഡ് വിയ ബ്ലിറ്റ്സ് കളറാണ് കുറച്ചും കൂടി ടഫ് ഗെയിം വരുമ്പോൾ ബ്ലിറ്റ്സ് കളർ കളിച്ചാൽ മിക്കതും ഗോളാവാനുള്ള ചാൻസ്. അതുകൊണ്ട് നേരെ നമ്മളുടെ ബാറ്റിസ്റ്റ്യൂട്ട ഞാൻ എടുത്ത് സബിലിട്ടു. നേരെ ഡേവിഡ് വിയനെ ടീമിൽ കൊണ്ടുവന്നു. ഫോർ ലൈൻ ഉണ്ടായിരുന്നില്ല, ഫോർ ലൈൻ വാൻ ബാസ്റ്റിനായിരുന്നു ടീമിൽ. വാൻ ബാസ്റ്റിനെ മാറ്റി ഫോർ ലൈനെ കൊണ്ടുവന്ന് ഫോർ ലൈനെ സി എഫിൽ ഇറക്കി. അതുപോലെ തന്നെ ഷെവ്ചെങ്കോ ടീമിലുണ്ടായിരുന്നില്ല. അതായത് രണ്ട് കളി വരുന്നതിനനുസരിച്ച്, രണ്ടോ മൂന്നോ കളിയുടെ ഇൻ്റർവെല്ലിനനുസരിച്ചിട്ട് ഓരോ പ്ലെയേഴ്സിനെ ഞാൻ മാറ്റാൻ തുടങ്ങി. ടീമിൻ്റെ സ്ക്വാഡിൽ വ്യത്യാസം വരുത്താൻ തുടങ്ങി. അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. അത് എത്രത്തോളം ശരിയാണെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിയാണോ ഇല്ല എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഓരോ ഇൻ്റർവെല്ലിന് ശേഷം ടീമിലെ പ്ലെയേഴ്സിലാണ് മാറ്റം വരുത്തിയത്, വേറെ കാര്യങ്ങളിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. പ്ലെയേഴ്സ് മാറ്റുന്നതനുസരിച്ചിട്ട് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തിട്ടും ഉണ്ട്. ഇതിൽ ഓരോ മാച്ച് തുടങ്ങുന്നതിന് മുമ്പാണ് നമ്മൾ ഡിഫൻസിൽ കൊടുത്ത കൗണ്ടർ ടാർഗറ്റ് മാറ്റം വരാറുണ്ട്. കാരണം ഗരത് ബെയിൽ ടീമിൽ വരാറുണ്ട്, അതുപോലെ തന്നെ ഷെവ്ചെങ്കോനെ ടീമിലിടാറുണ്ട്. അതായത് ഞാൻ മാക്സിമം ഇപ്പോൾ കൊടുക്കുന്ന നമ്മളുടെ കൗണ്ടർ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ സെക്കൻഡ് സ്ട്രൈക്കർ റോളിൽ ആരാണോ വരുന്നത് ആളാണ് കൊടുക്കാറ്. അത് മാറി മാറി വരാറുണ്ട്. ഷെവ്ചെങ്കോനെ ഇടാറുണ്ട്, ഗരത് ബെയിലിനെ ഇടാറുണ്ട്. അതൊക്കെ ഫോം ബേസ്ഡാണ്. കളി തുടങ്ങുന്നതിന് മുമ്പ് ആരാണ് ഫോം, ഏത് പ്ലെയറാണ് ഫോം എന്നുണ്ടെങ്കിൽ അവർ എടുത്താണ് ടീമിൽ ഇടും. നമ്മൾക്കൊരു ഫേവറീസും നമ്മൾ ഇതിൽ വെക്കാറില്ല. മാക്സിമം പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കയറണം, DIVISION 1 അടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുബുദ്ധികൾ എന്നുള്ളത് തന്നെ ഇത് പറയാനുള്ളൂ. കാരണം നമ്മൾ മാക്സിമം അവർ നമ്മൾക്ക് സ്ക്രിപ്റ്റ് അടിക്കുമ്പോൾ സ്ക്രിപ്റ്റ് അടിക്കുമ്പോൾ കണ്ടിന്യൂസ് ആ ടീം വെച്ച് കളിക്കുമ്പോഴാണ് സ്ക്രിപ്റ്റ് അടിക്കാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ പതുക്കെ പതുക്കെ, അതാണ് ഞാൻ നിങ്ങൾ പറഞ്ഞ ഓൾറെഡി ആദ്യമേ പറഞ്ഞത്, രണ്ട് ഫോർമേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി മാറ്റിയിട്ട് കളിക്കാം. പക്ഷേ അതെപ്പോഴും വർക്കൗട്ട് ആവണമെന്നില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്ലെയേഴ്സിനെ മാറ്റി മാറ്റി ടീമിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ടീമിൻ്റെ ആ ഒരു സ്ട്രെങ്ത്തിലും മാറ്റം വരും, അതുപോലെ തന്നെ നമ്മളുടെ ടീമിലും മാറ്റം വരും. അപ്പോൾ ഓൾറെഡി സ്ക്രിപ്റ്റിംഗ് ആക്കി വരുന്ന സമയത്ത് അത് അവർക്ക് ഈക്വലാക്കി മാറ്റാൻ പറ്റില്ല, കാരണം ടീമിൽ ചേഞ്ച് വന്നു. അതാണ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീടുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയതൊന്നും പറയാനില്ല. നമ്മൾ ഗോള് രണ്ട് ഗോളൊക്കെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ഡിഫൻസിൽ ഒരു പോയിൻറ്റ് കൂട്ടിയിട്ടിട്ട് കളിക്കുക. ഞാനധികം ചെയ്യാറില്ല, പക്ഷേ ലാസ്റ്റ് സമയത്ത് നമുക്ക് ചെയ്യേണ്ടി വരും. കാരണം കുറച്ചുകൂടി ഡിഫൻസിലോട്ട് സപ്പോർട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോർമേഷനിൽ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾക്ക് പറ്റും. ഞാൻ മാറ്റം വരുത്താറൊന്നുമില്ല, എന്നാലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലെയറെ വേണമെങ്കിൽ കുറച്ചും കൂടി ബാക്കോട്ട് ഇറക്കി സി എം എഫിലോട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് ഒരു പ്ലെയറും കൂടെ ബാക്കിലോട്ട് ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയൊക്കെ തന്നെ കൂടുതലും ചെയ്യാനുള്ളൂ. ഞാൻ ചെയ്ത ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് കൂടുതൽ കാര്യങ്ങളും മുമ്പത്തെ DIVISION 1 അടിക്കുന്ന സമയത്തൊന്നും നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സ്ക്രിപ്റ്റ് ഒഴിവാക്കാനായിട്ട്. ടീം സ്ക്വാഡ് മാറ്റുന്നു, സ്ട്രെങ്ത് കുറയ്ക്കുന്നു, ക്യാപ്റ്റൻ മാറ്റുന്നു, അതുപോലെ തന്നെ സൂപ്പർ സബ് ഇറക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രാവശ്യം ഡിവിഷൻ അടിക്കാനായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം വീഡിയോ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്നു സ്ക്രിപ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് അടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷേ നമ്മളൊരു റേഞ്ചിൽ കണ്ടിന്യൂസ് ജയിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റിംഗ് അടിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ടീമിൽ നിങ്ങൾ ചേഞ്ച് വരുത്തുക. ഓരോ ഇൻ്റർവെല്ലിനനുസരിച്ച് മൂന്നോ നാലോ കളിയുടെ ഇൻ്റർവെല്ലിനനുസരിച്ച് ടീമിൽ പ്ലെയേഴ്സിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുക. അങ്ങനെ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ക്വാഡല്ല എന്നുള്ളത് മനസ്സിലാവും, സ്ക്വാഡിൽ വ്യത്യാസം വരുന്നതായിട്ട് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്ക്രിപ്റ്റിംഗ് അടിക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. പിന്നെ അത്യാവശ്യം ഈ പറഞ്ഞ ബ്ലിറ്റ്സ് കളർ പ്ലെയേഴ്സ്, അതുപോലെ തന്നെ സ്പീഡി ആയിട്ട് കിക്കിംഗ് പവറുള്ള പ്ലെയേഴ്സ് ഈ ഒരു ഫോർമേഷനിൽ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല പാസിങ് എബിലിറ്റി ഉള്ള രണ്ട് I M എഫിന് നിങ്ങൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കിടിലം പാസുകളായിട്ട് ഈ ക്രൈഫിനൊക്കെ കൊടുക്കുന്ന ചില സമയത്ത് കൊടുക്കുന്ന പാസുകളുണ്ടല്ലോ, നമുക്ക് എന്താ പറയുക അതിനെ വിവരിക്കാൻ വാക്കുകളില്ല, അതുപോലത്തെ മനോഹരമായിട്ടുള്ള പാസുകളാണ് കൊടുക്കുന്നത്. അതും എറ്റോൽക്കൊക്കെ നല്ലൊരു through ball, running through ball കൊടുത്തു കഴിഞ്ഞാൽ ഷുവറായിട്ട് ഗോൾ അടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും സുഖമായിട്ട് ഡിവിഷൻ വണ്ണിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഞാൻ വന്ന വഴി, ഞാൻ സഞ്ചരിച്ച് ഡിവിഷൻ വണ്ണിലേക്ക് എത്തിയിട്ടുള്ള എല്ലാ വഴികളും ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നോക്കുക.
ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇതിൽ കുറേ കമൻറ്റ്സ് വരും, ഇത്രയും വലിയ സ്ക്വാഡും വെച്ച് DIVISION 1 അടിക്കാൻ സുഖമാണെന്നുള്ളത്. പക്ഷേ DIVISION 1 അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എഫേർട്ട് എടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഈ ഒരു efootball അച്ചീവ് ചെയ്യേണ്ട ഒറ്റ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ വലിയ കാര്യമായിട്ട് പറയാനുള്ളത്, DIVISION 1 അടിക്കുക എന്നുള്ളത്. അപ്പോൾ അത് എളുപ്പമല്ല എന്നുള്ളത് കളിച്ചു നോക്കിയിട്ടുള്ള പലർക്കും അറിയാം. പക്ഷേ എളുപ്പമാണെന്നുള്ളത് കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയേഴ്സിനും അറിയാം. അപ്പോൾ അതിലുള്ള കുറച്ച് കുറച്ച് ട്രിക്കുകൾ കാര്യങ്ങൾ മാത്രമാണിത്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്ത് ജയിക്കാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നിങ്ങൾക്കൊപ്പം ഞാനുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിലിടാം. ഞാനതിന് കറക്റ്റായിട്ട് എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ റിപ്ലൈ തരും. എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ അടുത്ത വീഡിയോയുമായി, നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. Good bye guys, signing out.